ഹായ് ഹലോ, ChempaneerPoovu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. വലിയൊരു പ്രശ്നത്തിലൂടെ തന്നെയാണ് സച്ചിയും രേവതിയും കടന്നു പോകുന്നത്. മധുസൂദനൻ അത്രയും തെറ്റ് ചെയ്തിട്ടും സച്ചിയും രേവതിയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കുകയും രേവതിയെ പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് വേദനിപ്പിക്കുകയും ചെയ്തിട്ടും മധുസൂദനന്റെ തലയിലല്ല തെറ്റ്. സച്ചിയും രേവതിയും അടിച്ചതാണോ ഏറ്റവും വലിയ തെറ്റായിട്ട് എല്ലാവരും കരുതുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും ഇപ്പോൾ കുടുംബത്തിലെ ഒരു സന്തോഷവുമില്ല. വർഷയും ശ്രീകാന്തും ആ വീട്ടിലേക്ക് വരണം, എങ്കിൽ മാത്രമേ ഇപ്പോൾ കെട്ടടങ്ങിയ സന്തോഷം തിരികെ കിട്ടത്തുള്ളൂ എന്ന് സച്ചിയും രേവതിയും മനസ്സിലാക്കി. കാരണം അത്രത്തോളം അവിടെ രവീന്ദ്രനും സങ്കടത്തിലാണ്. ഇപ്പോൾ രവീന്ദ്രന്റെയും സങ്കടം തിരികെ കിട്ടാനായിട്ട് രേവതി വർഷയെയും സച്ചി ശ്രീകാന്തിനോടും പോയി സംസാരിക്കാനായിട്ടും അവരെ സംസാരിച്ച് കൺവിൻസ് ചെയ്ത് തിരികെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ടും ശ്രമിക്കുവാണ്. എന്നാൽ അത് നടക്കുമോ? ഇനി വർഷയും ശ്രീകാന്തും തിരികെ വീട്ടിലോട്ട് വരുമോ, അതോ വീണ്ടും വലിയൊരു പ്രതിസന്ധിയിലോട്ട് സച്ചി ചെന്നെത്തുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷയോട് രേവതി സംസാരിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴെല്ലാം വർഷ പറഞ്ഞത് അദ്ദേഹം ഒരിക്കലും എൻ്റെ അച്ഛനെ അടിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്. എന്നാൽ നടന്ന സംഭവങ്ങളൊക്കെ വർഷയോട് രേവതി തുറന്നു പറഞ്ഞു. ആദ്യം സച്ചിയേട്ടൻ നിന്റെ അച്ഛനെ അടിച്ചതുപോലുമില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ മോഷ്ടാവാണെന്നും പിന്നെ ഞാൻ മോഷ്ടിച്ച് കൊണ്ടുവരുന്ന പൈസ ഉപയോഗിച്ചിട്ടാണ് സച്ചിയേട്ടൻ കുടിക്കുന്നത് എന്ന് വരെ പറഞ്ഞു. ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് പിച്ചെടുത്ത് ജീവിക്കുന്നതല്ലേ നല്ലത് എന്ന് വരെ എന്നോട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അത്രയും പറഞ്ഞിട്ടും സച്ചിയേട്ടൻ ഒന്നും മിണ്ടാതെയാണ് ആദ്യം നിന്നത്. ഒരുപാട് വട്ടം അത് നിന്റെ അച്ഛനെ സമാധാനിപ്പിക്കാനായിട്ടും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടും ഒക്കെ നോക്കി. എന്നാൽ എന്നോട് പറഞ്ഞതുപോലെ വർഷയോടാണ് പറഞ്ഞിരുന്നത് എന്നുണ്ടെങ്കിൽ വർഷ അത് കേട്ടോണ്ട് നിൽക്കുമോ? ഒരിക്കലും ഇല്ല. എന്നാൽ അതുപോലെ തന്നെയാണ് ഒരുപാട് വട്ടം സച്ചേട്ടൻ അത് തടയാനായിട്ട് നോക്കി, മിണ്ടാതിരിക്കാനായിട്ട് പറഞ്ഞു. മിണ്ടാതിരിക്കാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, സച്ചേട്ടൻ പ്രതികരിക്കാതിരുന്നു. അത്രത്തോളം ക്ഷമിച്ചു. അങ്ങനെ ഭൂമിയോളം ക്ഷമിച്ചു. സച്ചേട്ടൻ്റെ അച്ഛൻ വഴക്ക് പറഞ്ഞിട്ട് പോലും സച്ചേട്ടൻ ഒരു അക്ഷരം പോലും മിണ്ടില്ല. അങ്ങനെ ഭൂമിയോളം സഹിച്ചിട്ടും അയാൾ വീണ്ടും വീണ്ടും വർഷയുടെ അച്ഛൻ വീണ്ടും വീണ്ടും ഇതുപോലെ ആവർത്തിച്ചപ്പോൾ സഹിക്കാൻ പറ്റാതെയാണ് സച്ചേട്ടൻ അടിച്ചത്. എന്നാൽ ഇപ്പോൾ വർഷ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകാന്ത് കേട്ടോണ്ട് നിൽക്കൂ. അതുപോലെ തന്നെ എന്നെ പറഞ്ഞപ്പോൾ സച്ചേട്ടനെ സഹിച്ചില്ല, സച്ചേട്ടൻ അടിച്ചു. അത് മാത്രമല്ല, ഞങ്ങൾ അവിടെ ആ ഒരു കല്യാണ മണ്ഡപത്തിൽ സച്ചേട്ടനെ പ്രകോപിപ്പിക്കാനായിട്ട് പല സംഭവങ്ങളും അവിടെ ഉണ്ടായെന്ന് വരെ വർഷയോട് പറയുവാണ്. അവിടെ നടന്ന സംഭവങ്ങൾ, അവിടെ ആ ഒരു കല്യാണ മണ്ഡപത്തിൽ ചെന്നതിന് ശേഷം സച്ചി മിണ്ടാതിരിക്കുമായിരുന്നു. എന്നാൽ സച്ചിയെ പ്രകോപിപ്പിക്കാനായിട്ട് നടന്ന സംഭവങ്ങൾ, സച്ചിയുടെ കാല് വേദനിപ്പിക്കുകയും പിന്നെ എടുത്ത് സച്ചിയുടെ കുറുക്കിൽ അടിക്കുകയും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. എന്നാൽ അതെല്ലാം ഇപ്പോൾ സച്ചിയേട്ടനെ കൊടുക്കാനായിട്ട് ചെയ്തതാണോ എന്ന് സംശയമുണ്ടെന്ന് വരെ രേവതി പറഞ്ഞു. ഇത്രയും സംസാരിച്ചതിന് ശേഷവും രേവതി തിരിച്ചു ചോദിച്ച കാര്യം, വർഷയില്ലാത്തത് കൊണ്ട് ശ്രീകാന്ത് വീട്ടിലോട്ട് വന്നിട്ടില്ല, അച്ഛന് നല്ല സങ്കടമാണ്, ഇപ്പോൾ വർഷയില്ലാത്തത് കൊണ്ടാണ് ശ്രീകാന്ത് വീട്ടിലോട്ട് വരാത്തത്.
അതുപോലെ തന്നെയാണ് സച്ചിയേട്ടന്. ഇപ്പോൾ എന്നെ അടിച്ചത് കൊണ്ടാണ് സച്ചിയേട്ടന് സച്ചിയേട്ടൻ എന്നെ കുറ്റപ്പെടുത്തിയത് കൊണ്ടാണ് സച്ചിയേട്ടൻ തിരിച്ചടിച്ചത്. വർഷയോട് ശ്രീകാന്തിന് എത്രത്തോളം ഇഷ്ടമുണ്ടോ അതുപോലെ തന്നെ സച്ചിയേട്ടന് എന്നോടും ഇഷ്ടമുണ്ട്. അതുകൊണ്ട് വർഷ, ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. വർഷ തിരികെ വീട്ടിലോട്ട് വരണം. വർഷയില്ലാത്തത് കൊണ്ട് ശ്രീകാന്ത് വരുന്നില്ല. ഇപ്പോൾ വീട് ഉറങ്ങിയതുപോലെയാണ്, എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. ഞാൻ ഇത്രയും പറയും, ഞാൻ കള്ളമല്ല വർഷ പറയുന്നത്, സത്യം തന്നെയാണ്. നീ തിരികെ വീട്ടിലോട്ട് വരണം. അപ്പോൾ നോക്കാം എന്നൊക്കെ പറയുമ്പോഴും ശരി നിൻ്റെ ഇഷ്ടം, പക്ഷേ ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. ഇനി നീ വീട്ടിലോട്ട് വന്നാലും വന്നില്ലെങ്കിലും അത് നിൻ്റെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി തന്നെയാണ് രേവതി അവിടെ നിന്ന് പോയത്. അത് വർഷയും വല്ലാതെ വേദനിപ്പിച്ചു. ഒരുപാട് ചിന്തിക്കാനായിട്ട് തുടങ്ങി. അച്ഛൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടാണ് സച്ചിയേട്ടൻ അച്ഛനെ അടിച്ചതെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. അതും പിന്നെ രേവതി ഇത്രയും കുറ്റപ്പെടുത്തിയതും പിന്നെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ചതും ഒക്കെ കേട്ടപ്പോൾ അവിടെ വർഷയ്ക്കും ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. ഇനി എന്നെ അപമാനിക്കാനായിട്ട് അല്ലെങ്കിൽ എന്നെ തിരികെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് അച്ഛനും അമ്മയും ശ്രമിച്ചതാണെങ്കിലോ എന്നുള്ളൊരു സംശയം വരെ വർഷയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ഇതേ സമയത്ത് ശ്രീകാന്തിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സച്ചി ചെന്നു. ആദ്യം സച്ചി കണ്ടപ്പോൾ ശ്രീകാന്ത് മൈൻഡ് വെച്ചില്ല. മൈൻഡ് വെച്ചില്ല എന്ന് മാത്രമല്ല, സച്ചി അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ശ്രീകാന്തിനോട് സംസാരിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് സച്ചി നിർബന്ധം പിടിച്ചപ്പോൾ ശ്രീകാന്ത് സംസാരിക്കാനായിട്ട് തയ്യാറായി. ചെന്നതിന് ശേഷം നീ എന്താ ശ്രീകാന്തെ കാണിക്കുന്നേ? അവിടെ മധുസൂദനെ ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തതല്ല. രേവതി അത്രത്തോളം അയാൾ കുറ്റപ്പെടുത്തിയപ്പോൾ സഹിക്കാൻ കഴിയാതെയാണ് ഞാൻ അയാളെ അടിച്ചത്. ആദ്യമൊക്കെ ഞാൻ മിണ്ടാതെയാണ് ഇരുന്നത്, നീ അത് കണ്ടതാണല്ലോ. പിന്നെ വീണ്ടും വീണ്ടും എന്നെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ അടിച്ചതെന്നും, എന്നാൽ നീ അതിൻ്റെ പേരിൽ ഇപ്പോൾ വീട്ടിൽ പോയി നിൽക്കുവാണോ, നിന്റെ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുവാണോ, നീ വരാത്തത് കൊണ്ട് അച്ഛൻ അത്രയും സങ്കടമാണ്, നീ അവിടെ ഇല്ലാത്തത് കൊണ്ട് അച്ഛൻ അത്രത്തോളം സങ്കടമുണ്ട്, അച്ഛന് മാത്രമല്ല എല്ലാവർക്കും നിന്നെ അത്രത്തോളം ഇഷ്ടമാണ്, നീ അതുകൊണ്ട് വീട്ടിൽ വന്നേ മതിയാകൂ, നീ ഇപ്പോൾ ഞങ്ങളെ വീട്ടിൽ വരാതെ സുഖിച്ച് നിന്റെ ഭാര്യ വീട്ടിൽ കഴിയുകയാണോ എന്നാണ് ശ്രീകാന്തിനോട് സച്ചി ചോദിച്ചത്. എന്നാൽ സച്ചി വർഷയുടെ വീട്ടിൽ താമസിക്കാത്ത കാര്യം ഇതുവരെയും പറഞ്ഞിട്ടില്ല, സച്ചിയോട് പറഞ്ഞില്ല. ശ്രീകാന്ത് അങ്ങനെ പറയുന്ന സമയത്ത് ശ്രീകാന്തിന്റെ സുഹൃത്ത് വന്നു. സുഹൃത്താണ് പറഞ്ഞത്, സച്ചിയേട്ടാ അവൻ ഭാര്യ വീട്ടിലല്ല താമസിക്കുന്നത്, അവൻ ഇവിടെയാണ് താമസിക്കുന്നത്. അവൻ അന്ന് തന്നെ ഇവിടേക്ക് വന്നു. ഇവിടെ ഒരു സ്റ്റോർ റൂം പോലത്തെ ഒരു ചെറിയൊരു റൂമുണ്ട് പുറകില്, അവിടെയാണ് അവൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചിക്ക് സഹിച്ചില്ല. സച്ചി നേരെ ശ്രീകാന്ത് താമസിക്കുന്ന ആ സ്റ്റോർ റൂമിൽ പോയിട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു സൗകര്യവും ഇല്ല. എല്ലാ സാധനങ്ങളും കൂട്ടി കൂട്ടി വെച്ചിരിക്കുവാണ്. അതിനിടയിൽ ചെറിയൊരു സ്ഥലമുണ്ട്, ഒരാൾക്ക് കഷ്ടിച്ച് അവിടെ കിടക്കാൻ പറ്റത്തുള്ളൂ. ആ സ്ഥലത്താണ് അവർ കുറച്ചു പേര് തിങ്ങി നിറഞ്ഞ് കിടക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ സച്ചിക്ക് സഹിച്ചില്ല. എന്നാൽ ശ്രീകാന്ത് ഇതിനെപ്പറ്റി വന്ന് ചോദിച്ചപ്പോഴും സച്ചി ആവർത്തിച്ചു പറഞ്ഞു, താൻ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷേ രേവതി അത്രയും വേദനിപ്പിച്ചപ്പോൾ താൻ ചെയ്തു പോയതാണ്, നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് പൊറുക്ക്, നീ നേരെ വീട്ടിലോട്ട് വാ എന്നൊക്കെ സച്ചി ശ്രീകാന്തിനോട് നിർബന്ധിച്ചപ്പോഴും ശ്രീകാന്ത് ഒന്നും വരുന്നില്ല എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ഇപ്പോൾ വർഷ വരാത്തത് കൊണ്ട് എനിക്ക് എന്തായാലും വരാൻ പറ്റത്തില്ല, വർഷയെ ഇട്ടിട്ട് എനിക്ക് വരാൻ പറ്റത്തില്ല, അവൾ വരട്ടെ, അവൾ വരുവാണെങ്കിൽ ഞാനും വരാമെന്നാണ് ശ്രീകാന്ത് സച്ചിയോട് പറഞ്ഞത്. എന്നാൽ വീട്ടിലെ അവസ്ഥയും ശ്രീകാന്തും വർഷയില്ലാത്ത വേദനയും സങ്കടങ്ങളും അച്ഛൻ പറയുന്നതും എല്ലാം സച്ചി ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രീകാന്തിനോട് പറഞ്ഞു. നീ ഇന്ന് തന്നെ വീട്ടിലോട്ട് വരണം, നീ ഒന്ന് അച്ഛനെ ഒന്ന് വന്ന് കാണടാ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അവസാനം ഒന്നും മിണ്ടാതെ ശ്രീകാന്ത് പോയി. അപ്പോഴും സച്ചി പിടിച്ചു നിർത്തിയിട്ട് നീ നിന്റെ തീരുമാനം പറ എന്ന് പറഞ്ഞപ്പോൾ വർഷമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വരത്തുള്ളൂ, അല്ലാതെ ഞാൻ ആ വീട്ടിലോട്ട് വരുന്നില്ല എന്ന് ശ്രീകാന്ത് തീർത്തു പറഞ്ഞു. സഹിക്കാൻ പറ്റാതെ സച്ചി സങ്കടത്തോടു കൂടിയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. താൻ കാരണം പ്രശ്നങ്ങളുണ്ടായി, പക്ഷെ ആ പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള കാരണം ഞാനല്ല. രേവതിയെ അത്രയും വേദനിപ്പിച്ചപ്പോൾ സഹിക്കാൻ പറ്റാതെ അടിച്ചു. എന്നാൽ അത് ഇത്രയും സച്ചിയുടെ തലയിൽ കൊണ്ടുവച്ച് സച്ചി കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ വർഷയും ശ്രീകാന്തും സംസാരിച്ചു. അത് സച്ചിക്കും വല്ലാതെ വേദന തോന്നി. അങ്ങനെ അവിടെ ഡബിങ് സ്റ്റുഡിയോയിൽ ഡബ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും ഇതേ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സീരിയലിന്റെ ഡയലോഗുകളാണ് പറഞ്ഞത്. അങ്ങനെ ആ ഒരു ഡബിങ് ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റ്, അവിടുത്തെ ആ ഒരു ഡയറക്ടർ തന്നെ വർഷയോട് ആ ഒരു ചടങ്ങിനെ പറ്റി ചോദിച്ചു. അപ്പോൾ വർഷ ചടങ്ങിനെ പറ്റി പറഞ്ഞപ്പോഴും സച്ചി തന്നെയാണ് ഏട്ടത്തിയുടെ ഭർത്താവ് സച്ചിയേട്ടൻ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നാണ് വർഷയും പറഞ്ഞത്. എന്നാൽ ഇപ്പോഴും സച്ചിയുടെ നിരപരാധിത്വം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് വർഷ തയ്യാറല്ല. രേവതി തൻ്റെ വീട്ടിൽ പോയി തൻ്റെ അമ്മയോട് പറഞ്ഞു, ഈ സങ്കടങ്ങൾ പറഞ്ഞപ്പോഴും ശരത്ത് സച്ചിയേട്ടനെയാണ് കുറ്റപ്പെടുത്തിയത്, സച്ചിയാണ് കുറ്റപ്പെടുത്തിയത്. സച്ചി ഒരു ഗുണ്ടയാണ്, ഒരു അടിക്കാരനാണ്, കള്ളും കുടിച്ചുകൊണ്ടൊന്ന് മറ്റുള്ളവരെ അടിക്കും, അയാൾ വെറുതെ പോണ അവരെ പോലും എടുത്തിട്ട് അടിക്കും, അങ്ങനെ ദേഷ്യമില്ലാത്ത അടിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്നൊക്കെ കുറ്റപ്പെടുത്തി. സച്ചിയെ കുറ്റപ്പെടുത്തിയപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. രേവതി തിരിച്ചു മറുപടി പറഞ്ഞപ്പോഴും അവിടെ പറഞ്ഞ ഒരു ഉത്തരവുണ്ട്. ശരത്ത് പറഞ്ഞത്, പൈസ ഉള്ളവർക്കേ ഈ നാട്ടിൽ വിലയുള്ളൂ. ഇപ്പോൾ ചേച്ചിയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ മാല എടുത്തപ്പോൾ ചേച്ചി ആരും കുറ്റം പറയത്തില്ലായിരുന്നു. എന്നാൽ ചേച്ചിയുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ചേച്ചി എല്ലാവരും കുറ്റം പറഞ്ഞതെന്നും പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ അതിൻ്റെ പേരിൽ ശരത്തും രേവതിയും തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായി. ആന്റണിയുടെ ഓഫീസിൽ ജോലിക്ക് പോകുന്നതിന്റെ പേരിലാണ് ശരത്തിനെ രേവതി വഴക്ക് പറഞ്ഞത്. തനിക്ക് ഇഷ്ടമില്ലാത്തുള്ള ഇല്ല എന്നുള്ള രീതിയിൽ രേവതി സംസാരിച്ചു. എന്നാൽ ദേഷ്യത്തോടു കൂടി ഞാൻ ഇനിയും ആന്റണിയുടെ അടുത്ത് ജോലിക്ക് പോകും, പൈസ ഉണ്ടാക്കും, എന്നിട്ട് എല്ലാവരും കാണും ഞാൻ സന്തോഷത്തോടു കൂടി വലിയ ആർഭാടത്തോടു കൂടി കോടീശ്വരനായിട്ട് ജീവിക്കും എന്ന് പറഞ്ഞിട്ട് ശരത്ത് ദേഷ്യത്തോടു കൂടിയാണ് പുറത്തോട്ട് ഇറങ്ങിപ്പോയത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഓരോ സമയത്ത് ഓരോ പ്രശ്നങ്ങൾ അവസാനിച്ച് അവസാനിച്ച് വരുമ്പോൾ അടുത്ത പ്രശ്നം തുടങ്ങുവാണോ എന്നാണ് രേവതിയും ചിന്തിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? വർഷയ്ക്ക് തൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തു എന്നുള്ള സത്യം തിരിച്ചറിയുമോ?
ഇനിയിപ്പോൾ സാധ്യത മാത്രമാണ്. വർഷ വീട്ടിൽ പോകുമ്പോൾ മഹിമയും മധുസൂദനനും സംസാരിക്കുന്ന കാര്യങ്ങൾ വർഷ കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മധുസൂദനന്റെ അതായത് തൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് വർഷ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വർഷ തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ രേവതി വർഷയോട് കാര്യങ്ങൾ വന്ന് പറഞ്ഞു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, വർഷയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. എങ്കിലും അവിടെ സച്ചി ചെയ്ത ആ ഒരു അടിച്ചു എന്നുള്ള പറയുന്ന തെറ്റാണ് വർഷ ഇപ്പോഴും വലിയൊരു തെറ്റായിട്ട് എടുത്ത് കാണിക്കുന്നത്. എന്നാൽ മധുസൂദനൻ മഹിമയും സംസാരിക്കുന്ന കാര്യം വർഷ കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് തന്നെ വർഷ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആരാണ് തെറ്റുകാര്, സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വർഷയ്ക്ക് തിരിച്ചറിയാനായിട്ടും സാധിക്കും. അങ്ങനെയുള്ള സാധ്യത മാത്രമാണ്, അങ്ങനെയുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? വർഷയും ശ്രീകാന്തും തിരികെ വീട്ടിലോട്ട് പോകുമോ, അതോ ഇനി വീണ്ടും വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കുമോ സച്ചിയും രേവതിയും നേരിടാനായിട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.